നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
പ്രസിദ്ധമായ നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശി ഡിസംബർ മുപ്പത് ചൊവ്വാഴ്ച നടക്കുമെന്ന് ദേവസ്വം ഓഫീസർ ജി ശ്രീരാജ് അറിയിച്ചു. പുലർച്ചെ നിർമാല്യം തൊഴുവാനും ഭഗവാനെ കണ്ട് തൊഴുത് മുക്കിടി സേവിക്കുന്നതിനുമായി ക്ഷേത്രത്തിലെത്തുന്ന പതിനായിരക്കണക്കിന് ഭക്തരെ നിയന്ത്രിക്കുന്നതിനും പോലീസ്, അഗ്നിശമന സേന ഉൾപ്പെടെയുള്ള സുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥരും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെയും മറ്റ് സജ്ജീകരണങ്ങളും ക്ഷേത്രത്തിൽ സജ്ജമാക്കിയിട്ടുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിന് മുൻഭാഗത്ത് വൈദ്യസഹായത്തിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വർഷം മറ്റൊരു സൗകര്യം കൂടിയുണ്ട്. ക്ഷേത്രത്തിന്റെ പിൻഭാഗത്തായിട്ട്, അതായത് കിഴക്കേ നടയിലായിട്ട് അന്നദാനം കൊടുക്കുന്നതിന് മുൻപിലായിട്ടുള്ള നമ്മുടെ ക്ഷേത്രം നെല്ലുവായി ധന്വന്തരി ആശുപത്രിയിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും രൂപത്തിലുള്ള അസ്വസ്ഥതകളൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭക്തജനങ്ങൾ വൈദ്യസഹായം തേടണം. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഭരണത്തിന് കീഴിൽ വരുന്ന നെല്ലുവായി ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ വൈകുണ്ഠ ഏകാദശി മഹോത്സവം ഈ വരുന്ന ഡിസംബർ മുപ്പതിന് വിപുലമായ ചടങ്ങുകളോടെ നടത്തപ്പെടുകയാണല്ലോ. ഏകാദശി മഹോത്സവത്തോടനുബന്ധിച്ച് ഏകാദശി ദിവസമായ ഡിസംബർ മുപ്പതിന് പുലർച്ചെ നാല് മണിക്ക് നിർമാ നിർമാല്യ ദർശനം, തുടർന്ന് ഉദയാസ്തമന പൂജ, അതിനുശേഷം ആറു മണിയോടുകൂടി സ്തോത്ര പഞ്ചാശിക പാരായണം ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം നാരായണീയ പാരായണം, ഭഗവത്ഗീത പാരായണം എന്നിവയും ഉണ്ടായിരിക്കും.